റോണിയുടെയൊക്കെ പ്രശ്നം നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമേ കാണുന്നുള്ളൂ എന്നതുകൊണ്ട് തന്നെയാണ്. നെൽകർഷകരുടെ അടക്കം കോടാനുകോടിയുടെ കുടിശ്ശിക തരണം എന്ന ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വാർത്താ സമ്മേളനത്തിലൂടെ അതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ വന്നു. ഇതാ ഞാൻ ഇതിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കേന്ദ്രം തരുന്നത് താങ്കൾ പറഞ്ഞ ഒരു വലിയ തുകയൊന്നുമല്ല, വെറും 300 രൂപ വീതമാണ്. ഇപ്പോൾ ദേ വികലാംഗ പെൻഷൻ എടുക്കാം, അതിൽ കേവലം 66,928 ഗുണഭോക്താക്കൾക്ക് കേരളത്തിൽ കേന്ദ്രാനുകൂല്യം ലഭിക്കുന്നുള്ളൂ, വെറും 300 രൂപ. അത് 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 ഒരെണ്ണം. അടുത്തേതാണെന്നറിയോ? വാർദ്ധക്യകാല പെൻഷൻ 1600 രൂപയിൽ വെറും 200 രൂപയാണ് കേന്ദ്രവിഹിതം. ഈ തുക 3.4 ലക്ഷം പേർക്ക് മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. നമ്മളാകെ 60 ലക്ഷത്തിൽ പരം മനുഷ്യർക്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്രത്തിൻ്റെ ഇതിലെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തന്നെ കുറവ്, കിട്ടുന്നത് 300 200 രൂപ. മനസ്സിലായി കാണുമല്ലോ. ഞാൻ രണ്ട് സാമ്പിൾ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിലെല്ലാം കൂടി കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകേണ്ട കുടിശ്ശിക എത്രയാണെന്ന് അറിയുമോ റോണിക്ക്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ പ്രതിപക്ഷം ഇത് അന്വേഷിക്കുന്നില്ല, ഇടപെടുന്നില്ല, ചോദിക്കുന്നില്ല എന്നുള്ളത്. നിങ്ങൾ വളരെ സങ്കുചിതമായി സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ ഒരു വഴി കിട്ടിയാൽ അതിൽ മാത്രം അങ്ങ് അഭിരമിക്കും. 394.56 കോടി രൂപയാണ് ഈ 300 200 വെച്ച് കേവലം ലക്ഷങ്ങളും പതിനായിരങ്ങളും മാത്രം ഗുണഭോക്താക്കളുള്ള വികലാംഗ പെൻഷൻ്റെയും വാർദ്ധക്യകാല പെൻഷൻ്റെയും പേരിൽ കേരളത്തിന് നൽകാനുള്ള 394 കോടി എന്ന് പറഞ്ഞാൽ എത്ര മാസത്തെ എത്ര കാലത്തെ കുടിശ്ശികയുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ റോണി. ഇത് തരണമെന്ന് കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക, നെൽകർഷകരുടെ കുടിശ്ശികയുടെ കാര്യത്തിൽ തരണമെന്ന് ആവശ്യപ്പെടുക. പക്ഷേ എന്നിട്ടും സംസ്ഥാനം അതുകൂടി ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാമ്പത്തിക ബാധ്യതയാണ് കേന്ദ്രം വരുത്തുന്നത്. അതടക്കം സൃഷ്ടിക്കുന്ന കുടിശ്ശികകൾ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനം വർദ്ധിച്ചപ്പോൾ കുടിശ്ശികകളില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. സെപ്റ്റംബർ വരെ കൊടുത്തു. ഇതാ ഇപ്പോൾ നമ്മൾ ഒക്ടോബർ മാസത്തിലാണ്, നവംബറിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അതാണ് യാഥാർത്ഥ്യം. 394 കോടി തരാനുണ്ടെന്നേ കേന്ദ്രം, അതും ചോദിക്കുന്നുണ്ട് കേരളം.
അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഉയരുന്നൊരു ചോദ്യം, മുഖ്യമന്ത്രി ഇത്രയും തവണ, മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട മറ്റു മന്ത്രിമാരും ഒക്കെ ഇത്രയും തവണ ഈ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയും മറ്റു കേന്ദ്രമന്ത്രിമാരും ഒക്കെ നടത്തുന്ന കൂടിക്കാഴ്ചകൾ എന്തിനു വേണ്ടിയായിരുന്നു?
ഇതിനു വേണ്ടിയായിരുന്നു.
അവര് പിന്നെയും പിന്നെയും സന്തോഷത്തോടു കൂടി, എത്രയോ സന്തോഷത്തോടുകൂടിയാണ് പോകുന്നത്.
റോണിക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ? ഇതൊക്കെ ചോദിക്കുകയാണ് മെമ്മോറാണ്ടത്തിൽ. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ, ദേശീയപാത, നെൽകർഷകരുടെ പണം, ഈ പണം, അങ്ങനെ എത്ര എത്രയോ കാര്യങ്ങൾ എയിംസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചല്ലോ. BJP നേതാക്കളും കേന്ദ്ര സഹമന്ത്രിയൊക്കെ തോന്നിയതുപോലെ വർത്താനം പറഞ്ഞു. സംസ്ഥാനം എന്താണ് നിലപാടെടുത്ത? കിനാലൂരിൽ സ്ഥലമേറ്റെടുത്തു, കൃത്യമായി കൊടുത്തു, അതുമായി ബന്ധപ്പെട്ട നടപടികളെല്ലാം സ്വീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട എയിംസ് തരണം എന്ന് പറഞ്ഞ് സംസാരിക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട മന്ത്രിമാരുമാണ്.
ശരത്തെ, മുഖ്യമന്ത്രി അവിടെ ഡൽഹിയിൽ പോയി നടത്തുന്ന കൂടിക്കാഴ്ചകൾ എന്തിനു വേണ്ടിയാന്നുള്ളത് ഇപ്പോൾ അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ മലയാളികൾക്ക് മുഴുവൻ അറിയാം.
ഒരിക്കലും മനസ്സിലാവില്ല റോണിക്ക്, ഒരിക്കലും തിരിയില്ലത്.
വളരെ ഓരോ അല്ല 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 ശരത്തെ, ഒന്നുമല്ല ശരത്തെ, ഇന്ത്യയിലെ
ഞാനത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്ന് റോണി വിചാരിച്ചാൽ പിന്നെ എനിക്ക് തിരുത്താനോ ഒന്നും കഴിയില്ല. പറയും. ഞാൻ ഫാക്ട്സ്, ഇത്രയും ഫാക്ട്സ് പറഞ്ഞിട്ടും താങ്കൾ അതിലേക്ക് ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ തോന്നൽ.
ഇല്ല, ഞാൻ വളരെ കൃത്യമായി തന്നെ ഫാക്ട്സ് പറയാം. ഇന്ത്യയിലെ മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അത് മുൻപ് ഡൽഹി അല്ലെങ്കിൽ ഇപ്പോൾ പഞ്ചാബ്, തമിഴ്നാട് പോലെയുള്ള, ബംഗാൾ പോലെയുള്ള അവരെല്ലാം തീരുമാനിച്ചു PM ശ്രീയിൽ ഞങ്ങൾ ഏർപ്പെടാൻ പോകുന്നില്ല.
ശരി,
പക്ഷെ കേരളത്തിൽ മാത്രം എന്താണ് ഇത്ര വലിയൊരു ആവേശം? മന്ത്രിസഭ ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന
അല്ല, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യം കൂടി പറയൂ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യം കൂടി പറയൂ. നിങ്ങൾ പഞ്ചാബ് വിട്.
ഞങ്ങള് വളരെ കൃത്യമായി ഞങ്ങള് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
ആ, എന്താ പറയാത്തെ? ആ ആ
ഇവിടെ ഈ CPM നിങ്ങൾ ഒരു വശത്ത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു.
ശരി, ഓക്കെ,
ഞാൻ പറയാം, കർണാടക ഞങ്ങൾ അവിടെ പല സ്റ്റേറ്റുകൾക്ക് പല സ്വാതന്ത്ര്യമുണ്ട്. കർണാടകയില് ദേശീയ വിദ്യാഭ്യാസം നടപ്പാക്കാതെ കർണാടകയിൽ അവർ സ്വന്തമായി അവിടെ വിദ്യാഭ്യാസ നയം നടപ്പാക്കി.
ഇത്രയേ ഉള്ളൂ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആ പണം വാങ്ങാം, ആ സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഉപയോഗിക്കാം. കേരളത്തിൽ വരുമ്പോൾ പാടില്ല. ഇതിൽ ഇരട്ടത്താപ്പുണ്ട്.
അല്ല അല്ല, അതിനകത്ത് ആരാ ഇരട്ടത്താപ്പ്?
ഒന്ന്. രണ്ടാമത്തെ കാര്യം നമുക്ക് അടുത്ത റൗണ്ടിൽ ചർച്ച ചെയ്യാം. രണ്ടാമത്തെ പ്രശ്നം, ഇന്ന് CPMൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഞങ്ങളൊക്കെ കേട്ടത്, മാധ്യമപ്രവർത്തകരായ ഞങ്ങൾ കേട്ടതും വാർത്തയായി വന്നതും, ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാര്യത്തിൽ താങ്കൾ തന്നെ സമ്മതിച്ചു, ഞങ്ങൾക്ക് വലിയ എതിർപ്പൊന്നുമില്ല, നിങ്ങൾ ആ BJPയുടെ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാൻ തുനിഞ്ഞിട്ടില്ല. പക്ഷേ ശക്തമായി എതിർത്തുകൊണ്ട് തന്നെ, ആ നിലപാടിൽ നിലനിന്നുകൊണ്ട് തന്നെ ഇക്കാര്യം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. രണ്ട്, ഇനി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്തു വരുന്നതിനനുസരിച്ച് അതിൽ കുറേ കൂടി വ്യക്തതയോടെ കാര്യങ്ങൾ പറയാം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സ് അതിനകത്തുണ്ട്. നിങ്ങളെന്താണ്, നിങ്ങൾ എതിർക്കുകയില്ല, നിങ്ങൾ ആ പണം വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പുറത്തൊരു സംസ്ഥാനത്തെ, കേരളത്തെ നിങ്ങൾ ആക്ഷേപിക്കുകയും ചെയ്യുന്നു, നിങ്ങൾ വിമർശിക്കുകയും ചെയ്യുന്നു. ഇതിലൊരു ഇരട്ടത്താപ്പില്ലേ എന്നുള്ളതാണ് ചോദ്യം.